aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiyadi, Nilambur.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
എന്ത് താങ്കളുടെ പാർട്ടിക്കെതിരെ പ്രചാരണത്തിന് ഇറങ്ങും?
പാർട്ടി ആവശ്യപ്പെട്ടാൽ പ്രചാരണത്തിന് ഇറങ്ങാൻ തയ്യാറാണെന്ന്.
അല്ല, ഞാനതിൽ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ജലീൽ എംഎൽഎ ഒന്നും കുറ്റം പറയാൻ ഞാൻ ആളില്ല. അവരുടെയൊക്കെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവരൊക്കെ മറ്റാരുടെയോ കാലിലാണ് നിൽക്കുന്നത്. ഞാൻ എൻ്റെ സ്വന്തം കാലിൽ, ജനങ്ങളുടെ കാലിൽ, എൻ്റെ കാല് ജനങ്ങളുടെ കാലിൽ കയറ്റി വെച്ചാണ് നിൽക്കുന്നത്. അപ്പോൾ അവർക്കൊന്നും സ്വയം നിൽക്കാൻ ശേഷിയില്ലാത്തതിന്, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ജനകീയ വിഷയങ്ങൾ സത്യസന്ധമായി ധീരമായി ഏറ്റെടുക്കാൻ അവർക്ക് ശേഷിയില്ലാത്തതിന് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. ഓരോരുത്തരുടെ ശേഷിയുടെ പ്രശ്നം. അപ്പോൾ അദ്ദേഹത്തിനെയൊക്കെ സംബന്ധിച്ച് അത്രേ പറ്റുള്ളൂ. അതുകൊണ്ട് അദ്ദേഹം തീരുമാനത്തിലുണ്ടാവും.
അദ്ദേഹം ഇത്ര ദിവസം സാധാരണ എല്ലാ വിഷയങ്ങൾക്കും സർക്കാരിനെയും സിപിഎമ്മിനെയും ഒക്കെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുകയും മാധ്യമങ്ങളോട് സംസാരിക്കുകയും, കുറച്ച് ദിവസമായിട്ട് ചില കാര്യങ്ങൾ തുറന്നു പറയുമെന്ന് പറഞ്ഞു. ഇന്നലെ രാവിലെ അദ്ദേഹം പറഞ്ഞത് എനിക്ക് മുഖ്യമന്ത്രിയോടോ സിപിഎമ്മിനോടോ പ്രത്യേക ഒരു പ്രതിബദ്ധതയില്ല, ഇനി ഞാൻ സ്വതന്ത്രനാണ് എന്ന് പറഞ്ഞു. പക്ഷെ വൈകുന്നേരം വന്ന് പറയുന്നത് എന്നെ വെടിവെച്ച് കൊന്നാലും മുഖ്യമന്ത്രിക്ക് എതിരെ പറയില്ല എന്നുള്ളതാണ്. അപ്പൊ അദ്ദേഹത്തെ പിന്നെ ആരെങ്കിലും ബന്ധപ്പെട്ട് ആ രീതിയിൽ പറയിപ്പിച്ചതാവാൻ സാധ്യതയുണ്ടാവും.
എന്നെ വെടിവെച്ച് കൊന്നാലും മുഖ്യമന്ത്രിക്കെതിരെ അപ്പൊ ആരോ വെടിവെക്കെന്ന് പറഞ്ഞിട്ടുണ്ടാവും, അതുകൊണ്ട് മാറിയതാവും.
എതിരെ പറയില്ല.
മനുഷ്യന് ജീവനപ്പേടി ഉണ്ടാവില്ലെന്ന്.
അല്ല, ഈ
ജീവനപ്പേടിയൊന്നും ഇപ്പൊ നമുക്ക് തടുക്കാൻ കഴിയില്ലല്ലോ.
ഈ എൽഡിഎഫിനെതിരെ മുഖ്യമന്ത്രിക്കെതിരെയൊക്കെ പറഞ്ഞു തുടങ്ങിയ ഒരു ഘട്ടം, ആ സമയത്തൊക്കെ കെ ടി ജലീലിന്റെ ഒരു പിന്തുണ ലഭിച്ചിരുന്നു ഇടതുപക്ഷ എംഎൽഎമാരുടെ.
ഇതെന്താ അറിയാം മാഷേ, നമ്മൾ ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഞാൻ ഈ വിഷയത്തിൽ ഈ ഭൂമിയിൽ ജനിച്ചു വീണ ഒരു മനുഷ്യന്റെയും പിന്തുണ ഞാൻ തേടിയിട്ടില്ല, ഒരു മനുഷ്യന്റെയും. ഞാൻ ഈ വിഷയം കേരളത്തിലെ സഖാക്കളുടെ ഇടയിലേക്കും കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ഇടയിലേക്കുമാണ് ഞാൻ ഉയർത്തിയത്. ഇന്നും ഞാൻ ആ വിഷയത്തിൽ അതിൽ നമ്മളെ സഹായിക്കുന്നവരാരാ? സാധാരണക്കാരായ മിഡിൽ ക്ലാസ്സായ മനുഷ്യരാണ്. ഇവിടെ എൻ്റെ യോഗങ്ങളിലേക്ക് വരാൻ നിലമ്പൂരിൽ അതിൻ്റെ ഇരട്ടി ആളുകൾ ഉണ്ടാവുമായിരുന്നു. പക്ഷേ അതിലേക്ക് ആളുകൾക്ക് വരാൻ കഴിയില്ല. കാരണം അവർ റേഷൻ കാർഡ് പുതുക്കാൻ നിൽക്കുകയാണ്, അവർ ഈ ലൈഫ് പദ്ധതിയിൽ ഒരു വീട് കിട്ടാൻ നിൽക്കുകയാണ്, കുട്ടികൾക്ക് എന്തെങ്കിലും ജീവിതത്തിൽ വിദ്യാഭ്യാസ സഹായം കിട്ടാൻ കാത്തിരിക്കുകയാണ്. വേറെ സർക്കാരിൽ നിന്ന് എന്തെങ്കിലും ഇവരെയൊക്കെ കണ്ണുരുട്ടി ഇവർ പേടിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
ഇവർക്കൊന്നും ആ മറ കടന്ന് വരാനുള്ള ശേഷി സാധുക്കൾക്കില്ല. പലരോടും ഞാൻ പറഞ്ഞത് നിങ്ങൾ വരണ്ടെന്നാ. ഈ ഒരു ജാഥയിൽ വന്നിട്ട് അല്ലെങ്കിൽ ഒരു സമ്മേളനത്തിൽ വന്നിട്ട് അവർക്ക് കിട്ടാവുന്ന ഒരു വീട് പോയാൽ ഞാൻ എത്ര ആൾക്ക് വീടുണ്ടാക്കി കൊടുക്കും? എത്ര ആൾക്ക് എനിക്ക് റേഷൻ കാർഡ് ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കും? നമ്മൾ അവർക്ക് റേഷൻ കാർഡ് ഉണ്ടാവാനും വീടുണ്ടാവാനും അവർക്ക് സമാധാനമായി വീട്ടിൽ കിടന്നുറങ്ങാനുമുള്ള പോരാട്ടമാണ്.
ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര. 12 ഡിഗ്രി കോഴ്സുകളും 4 PG കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, BCA lab, physics lab, psychology lab, library എന്നിവയും BCom, BBAയോടൊപ്പം ACCA, CMA US തുടങ്ങിയ കോഴ്സുകളും ACCAയിൽ 9 പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു. ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ CMA, Tally International, Logistics and Supply Chain Management, IATA തുടങ്ങിയവയ്ക്ക് 100% പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, TTC, B.Ed കോഴ്സുകളും LKG മുതൽ 4 വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് 1-ന് VHSC ഉൾപ്പെടെ 16 ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.